ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അയൽവക്കത്തുള്ളൊരു ചെറിയ കുട്ടിയുണ്ട് കേട്ടോ. മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സിധു എന്നാണ് അവൻ്റെ പേര്. ശരിക്കുള്ള പേര് ഷാദിനെന്നോ ഷാദിനാണെന്ന് തോന്നുന്നു, അതിനാണ് കറക്റ്റ്. സിധു എന്നാണ് നമ്മൾ വിളിക്കൽ. അപ്പോൾ നൂറയാണ് എനിക്ക് പറഞ്ഞത് കറക്റ്റ് പേര് ഷാദിനാണെന്നാണെന്നുള്ളത്. അതാണ് കേട്ടോ ആൾ അവിടെ ഗേറ്റിൽ നിൽക്കുന്നത്. കാണിച്ചെടുക്ക് ടാറ്റാട്ട് ഇങ്ങനെ. അപ്പോൾ അതാണ് ആൾ. ഓൻ രാവിലെ വന്നിട്ട് നമ്മളൊക്കെ ഉറങ്ങുക കേട്ടോ. രാവിലെ വന്നിട്ട് ഞാൻ ഇന്നലെ വയനാട് പോയിട്ട് വന്നതേനു. അപ്പോൾ രാവിലെ വന്നപ്പോൾ ഇവിടെ സോഫയിൽ ആരോ മുട്ടായി വെച്ച് പോയേക്കാം. അപ്പോൾ ഉമ്മച്ചി എന്നോട് പറഞ്ഞ് ഓൻ രാവിലെ വന്ന് ഒരു 10-15 മുട്ടായി ഉണ്ട് കേട്ടോ. മുട്ടായി സോഫയിൽ വെച്ചിട്ട് ഓൻ പോയതാണ്, ഓൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ട് ഓൻ പോയതാണ്. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഓൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം എന്തായാലും ഞാൻ ഒരു ആവശ്യത്തിന് വേണ്ടി നിലമ്പൂർ പോയിരുന്നു. അപ്പോൾ ഞാൻ എന്ത് കാട്ടി വെച്ചാൽ ഓനൊരു ചെറിയ ചെരുപ്പ് വാങ്ങി. സൈസ് കറക്റ്റാവുന്നൊന്നും അറിയില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി മാറ്റിക്കാന്ന് പറഞ്ഞാണ്. അപ്പോൾ അതേപോലെ ഒരു കേക്കും വാങ്ങിക്കണ്. അജോദ് വന്നപ്പോൾ കേക്ക് വാങ്ങി. അജോദാണ് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഓനറിയില്ല കേട്ടോ സർപ്രൈസിൻ്റെ കാര്യമൊന്നും, നൂറൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെ അവിടെ ടീമായി കണ്ട് നിൽക്കുന്നുണ്ട് ആൾക്കാർ. ഓനെ നമുക്ക് മെല്ലെ ഇങ്ങോട്ട് കൊണ്ടുവരാം. സർപ്രൈസ് ആവുമെന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അവനൊരു വികാരമൊന്നും ഇല്ലാത്തുള്ളൂ, പക്ഷേ ആൾ പച്ച പാവാട്ടോ. ചെറിയ കുട്ടിയാണ്, എപ്പോഴും ഇങ്ങനെ ആയിക്കൂടെ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. സ്കൂൾക്ക് ഇങ്ങനെ പോകണതും നടന്നു പോകണതും ഇങ്ങനെ പോകണതൊക്കെ കാണാം. ആൾ പച്ച പാവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഓനെ കണ്ണ് പൊത്തിച്ചിട്ടൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇവന് സർപ്രൈസ് കുറേ പൊളിച്ചിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വിളിക്കുമ്പോൾ വരണം നടക്കുമ്പോൾ ഡ്രസ്സ് മാറ്റിയൊക്കെ വരുന്നുണ്ട്. ഓന് പരിപാടി അറിയാമെന്നൊന്നും അറിയില്ല.
ചെരുപ്പൂരി ചെരുപ്പൂരി സ്റ്റെപ്പാണ്. ഒന്നുകൂടെ. ആ.
ആ പറഞ്ഞോ.
Happy birthday to you. Happy birthday to you. Happy birthday to you. എന്താ വിട്ടേക്കണേ?
എന്തേ പേര് കറക്റ്റ് അല്ലേ? ഏ
HU അല്ലല്ലോ. ജന്നാന്റെ ഉള്ളിൽ കൂടെ പോയോ?
എന്നാ അയിമ കൂടെ മുഖല്ലേ? എന്നാ മുറിച്ച്.
എന്നാ മുറിച്ച്. അത്
ഏ എന്ത് എന്ത് മുറിച്ചത്?
ചെറിയില്ല. അല്ല, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്. അല്ലെങ്കിൽ
നിക്ക്, ഇപ്പൊ കറക്റ്റായോ?
ആ മുറിച്ചോ.
ആ തല നിക്ക്, ആയില്ല. വലത് കൂടി എല്ലാരും ഇപ്പുറത്ത് കൂടെയൊക്കെ നിക്കി, രണ്ടാൾക്ക് ഇപ്പുറത്തേക്ക്
നിങ്ങളെ പൊട്ടിക്ക്.
ഇപ്പുറത്തേക്ക് നിന്നോ.
ഇപ്പുറത്തേക്ക്.
ആ പാടിക്കോളൂ. Happy
Birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
എന്നാ എടുക്ക്, അത് കൈ കൊണ്ട് എടുക്ക്.
എടുക്ക്.
പിന്നെ തിന്നേ. ഓൽക്കൊക്കെ കൊടുക്ക്.
ആദ്യം
കൊടുക്ക്.
ഓൽക്ക് കൊടുത്തു, ഓൽക്ക് കൊടുത്തു.
അപ്പൊ ഇവിടെ കൊടുക്കാം.
കഷ്ണം വേറെ എടുത്തോ.
ഇനി തിന്നോ?
ഇരി തരുന്നു.
അത് തിന്നട്ടോ.
രാവിലെ ഉണർത്തിയത് ഓനാണേ.
എന്ത് കേക്ക് ഇഷ്ടപ്പെട്ടോ? ഏ, എന്നാ അനക്ക് എത്ര വയസ്സായി നിങ്ങൾക്ക്? ഏ, ഇതെങ്ങനെ എട്ടാവുക?
ഇവിടെ ഉണ്ട് മൂന്നേ അപ്പുറത്തേ.
എട്ട്. എത്ര വയസ്സായി? എത്ര ക്ലാസ്സിലായി?
മൂന്നില്.
മൂന്നാം ക്ലാസ്സില്.
ഓനെ അറബി പഠിപ്പിച്ചണ ആരാ?
ആരാണ് അറബി പഠിച്ചത്? അറബി പഠിപ്പിച്ചത് ടീച്ചറോ? നല്ല പഠിപ്പിക്കലുണ്ടോ? ഏ, തല്ലലുണ്ടോ എന്നെ?
ഞാൻ കൊടുക്കും, നല്ലോണം കൊടുക്കും. ഓന് കാക്കു കൊടുത്തു.
പീസ് കൂടി തരട്ടെ? മതിയോ? ഇത് വീട്ടിൽ കൊണ്ടുവരണം കേട്ടോ. ഉമ്മാക്കും എന്റെ കാക്കുനൊക്കെ കൊടുക്കണം കേട്ടോ.
എന്നാ ടീച്ചർക്ക് ഒരു കഷ്ണം.
ആ, എന്റെ കൈ കഴിക്കുക, കൈ.
ഓന് വലിയ കഷ്ണം കൊടുക്കടാ അനുയോ.
അത് കൊടുക്കാം. ചെരുപ്പ് കൂടി കൊടുക്കണം. അവൻ വരട്ടെ.
ആ.
ചെരുപ്പ് ഒരു ഉള്ള പഠിച്ചവനറിയാം.
കൊള്ളോ. എല്ലാവരും ഒരു കഷ്ണം എടുക്കി.
നാനിക്കുട്ടി ഓൺ the stage ഇതാ വന്നിരിക്കുന്നു. ഡാഡി കൂൾ. ഒരു ഹായ് പറയും ബ്ലോഗിൽ.
ഹായ്.
ഇന്നെന്റെ ബർത്ത്ഡേ ആണ് ഇവിടുത്തെ ചെറുതിന്റെ.
ആരെ?
ഇവിടുത്തെ സിധു ഇല്ലേ?
ആ.
ഇന്നത്തെ.
ആ.
ആ, മോൻ കേക്ക് മുറിച്ചതാ.
ഓക്കെ, ഓൻ നീണാൾ വാഴട്ടെ.
എങ്ങനെയുണ്ട് സ്കൂളത്തെ സ്വാതന്ത്ര്യ ദിന പരിപാടി എന്നുണ്ടായിരുന്നു?
ആയുസ്സുണ്ടാവട്ടെ.
ഇന്ന് ഓഗസ്റ്റ് 15 ആണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്.
രാഷ്ട്രത്തിന്റെ 68-ാം സ്വാതന്ത്ര്യ ദിനം തെറ്റിയിട്ടില്ലല്ലോ?
ഇല്ല, ഇല്ല.
ഏ?
എനിക്കറിയില്ല.
ഞാൻ നിനക്കത് അറിയുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
78.
അറിയില്ലല്ലേ?
ഞാൻ പറഞ്ഞല്ലോ.
തിരുത്തണില്ലല്ലോ, തിരുത്തണില്ലല്ലോ.
തിരുത്തി കൊടുക്കണേ, അത് ശരി.
75 കഴിഞ്ഞു, 76, 77, 78 അത് കേട്ടല്ലോ. എണ്ണ എണ്ണാറില്ലേ? ഓക്കെ. അപ്പോൾ അത് ഞങ്ങളുടെ സ്കൂളും ലളിതമാണെങ്കിലും സുന്ദരമായി ഞങ്ങളത് സംഘടിപ്പിച്ചു. കുട്ടികളുടെ നല്ല ദേശഭക്തി ഡാൻസ് ഉണ്ടായിരുന്നു, ദേശഭക്തി ഗാന ആലാപനം ഉണ്ടായിരുന്നു, ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, പോസ്റ്റർ മേക്കിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ വൈവിധ്യമാർന്ന പരിപാടികൾ കൊണ്ട്, അതുപോലെ തന്നെ കുട്ടികൾക്ക് നമ്മുടെ വയനാടിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ പായസം ഇപ്രാവശ്യം ഞങ്ങൾ ഒഴിവാക്കി.
ഒഴിവാക്കി.
ആ ആളുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ മിഠായികൾ കുട്ടികൾ കൊടുത്തു. അങ്ങനെ വളരെ സുന്ദരമായി. ഇപ്പോൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൂക്കോട്ടുംപാടത്ത് അവരുടെ യൂണിറ്റിൻ്റെ കീഴിൽ നടത്തുന്ന തണൽ ഡയാലിസിസ് സെൻ്ററിൻ്റെ ഉദ്ഘാടന പരിപാടി കഴിഞ്ഞ് ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറുകയാണ്. Okay, thank you.
Bharat Mata key
Jai.
ഇനി അവനെ നമ്മൾ ചെറിയ ഇത് കൂടി കൊടുക്കട്ടെ.
കണ്ടാ, അതാണ് ഇപ്പൊ നാളെ പറഞ്ഞത് താമസായത്.
ഇതെനിക്കാണ്. തുറന്നോക്ക്, തുറന്നോക്ക്.
കൊള്ളും.
എന്താണ്?
തുറന്നോക്കട്ടെ.
സന്തോഷത്തിന് നമ്മളും പങ്കാളിയാണ്.
ഇട്ടോക്ക്, കൊള്ളുണ്ടോക്ക്.
കൊള്ളൂക്കിയാ
മോനെ ഏറെ.
നല്ല കള.
കറക്റ്റ്.
വള്ളി പൊട്ടിച്ചു കൊടുക്കടാ.
കറസ്റ്റ് എന്ന് പറഞ്ഞാൽ കറസ്റ്റ്.
ഈ വള്ളി പൊട്ടിക്ക. ഓ, ഇതെന്തെങ്കിലും നല്ല കട്ടിണ്ട്. ഇത് ജസ്റ്റ് രണ്ട് കാലം ഒന്ന് ഇട്ടാ.
മുഗും.
അവനൊന്ന് നടന്നു.
ഇങ്ങനെ നടന്ന.
അതിന്
ചാടിക്കോ.
അവിടെ ടീച്ചർ പൊട്ടിച്ചുതരാം.
ഇനി ഒന്ന് വീണ.
ഊരി മുത്തുമണി.
നടന്നൊന്ന് വീണാന്ന് ഉമ്മച്ചി. ഉമ്മച്ചി പല്ലുകൊണ്ട് കടിച്ചു പൊട്ടിച്ചു.
ഇത് റബ്ബറാടാ. ഇത് റബ്ബറാണേ.
വെറുതെ അല്ല നിങ്ങളെ പല്ലൊക്കെ അതിന് കാണുമ്പോ തന്നെ പല്ല് പിടിക്കണം.
എന്താ കഴിഞ്ഞു.
ആ, എന്നാ, ഇട്ടോ, ഇട്ടോ, ഇട്ടോ.
നൂറ് കേക്കിന്റെ അടുത്ത് പോണില്ലല്ലോ.
എങ്ങനെയുണ്ട്?
എന്താ ഇപ്പൊ?
കേക്ക്.
എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
Happy birthday.
Thank you. Thank you ഉണ്ടാ. എനിക്ക് ഇഷ്ടപ്പെട്ടോ? ചെരുപ്പ് ഇഷ്ടപ്പെട്ടോ? എന്നാ എല്ലാരോടും ഒരു thank you പറയും. വ്ലോഗ് കാണുന്ന എല്ലാവരോടും.
Thank
ആ, thank you.
രാവിലെ ഒരു ചോട് മുട്ടായും കൊണ്ടുപോകണം വന്നു.
ആ, അതന്നെ.
എന്നിട്ട് തലേൻ്റെ അടുത്ത് എന്റെ ബർത്ത്ഡേ ആണ് പറഞ്ഞു. അപ്പൊ ഇന്ന് അവന്റെ ബർത്ത്ഡേ ആണ് രാവിലെ തന്നെ.
ബർത്ത്ഡേ.
എവിടക്കൊക്കെ കൊടുത്തു മുട്ടായി കുഞ്ഞുമണി?
എല്ലാവർക്കും മുട്ടായി കൊടുത്തോ? അയലൊക്കത്തെ എല്ലാവർക്കും കൊടുത്തോ?
അയൽവക്കത്ത് കൂടിയൊക്കെ കൊടുത്തോ?
എല്ലാവർക്കും മുട്ടായി കൊടുത്തോ?
പടച്ച തമ്പുരാനെ, ആര് വാങ്ങി തന്ന്?
അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
മൂത്താപ്പേ മുട്ടായിയോ? ആ,
ഇത് ഞാൻ പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്തതൊന്നുമല്ല കേട്ടോ, പെട്ടെന്ന് അങ്ങനെ ഉണ്ടായതാണ്. അതുകൊണ്ടാണ് അവന് തട്ടിമുട്ടി അറേഞ്ച് ചെയ്തതാണ് സാധനങ്ങളും ഇതൊക്കെ.
എന്നാ ഇത് കൊണ്ടോടാ. ഇത് കാക്കൂനും ഉമ്മച്ചിക്കൊക്കെ കൊടുക്കണം.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കുറേ കാലത്തിന് ശേഷമാണ് ഈ വീഡിയോ ഇടാൻ പോകുന്നത്.
ഇത് എടുത്തിട്ടോ, വേറെ കൊണ്ടുപോകണം കേട്ടോ.
ഓക്കെ ഗൈസ്, thank you. എല്ലാവരും ഇങ്ങോട്ട് വരി, ഒരു ബായ് പറയും വ്ളോഗിൽ. വരി വരി.
സീത അങ്ങോട്ട് വാ.
എനിക്ക് പോലെ ഒരു ബായ് പറയും വ്ളോഗിൽ ഇവിടെ നിന്നിട്ട്.
Bye.
Ready, 1 2 3 start, bye.
Bye.